ഹായ് ഹലോ, ഏവർക്കും indian loom സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണല്ലോ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള A-line ടൈപ്പ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കളർ തന്നെ. അപ്പം അതിന്റെ യോക്ക് പോർഷൻ നല്ലൊരു റെഡ് കളറും പിന്നെ വരുന്നത് ബ്ലൂ കളറുമാണ്. അപ്പൊ അതിന്റെ ഒരു നല്ലൊരു രസമുള്ള കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നല്ല breathable ആയിട്ടുള്ള പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു A-line പാറ്റേണിലാണ് വരുന്നത്. യോക്ക് പോർഷൻ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് കളർ കോമ്പിനേഷനിൽ അതിൽ ഹൈലൈറ്റ് ആവുന്നത് മിറർ വർക്കും അതുപോലെ തന്നെ ബീഡ്സ് വർക്കും ഒക്കെ ചെയ്തിട്ടാണ് വന്നേക്കണത്. നല്ല ഒരു കോളർ നെക്കോട് കൂടിയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ആ ഒരു ദാമൻ പാർട്ടില് ഇതേപോലെ ആ ഫ്രണ്ട് യോക്കിന്റെ ഒരു പോർഷൻ ഇതുപോലെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇല്ല, ഫ്രണ്ടിൽ മാത്രമാണുള്ളത്. സ്ലീവ്സിന്റെ എൻഡിലുണ്ട്. സ്ലീവ്സിന് എൽബോ സ്ലീവ്സ് ആണ് വരുന്നത്. നമുക്ക് പതിനാലോളമാണ് സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. കുർത്തിന്റെ ലെങ്ത് വരുമ്പോൾ ഫോർട്ടി സെവനോളം കുർത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഈ ഒരു കുർത്തിന്റെ സൈസസ് അവൈലബിൾ ആകുന്നത് medium, large, X L, double X L സൈസുകളിലാണ് available ആവുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു കുർത്തിന്റെ പ്രൈസ് വരുന്നത്. നമുക്ക് രണ്ട് കളർ കൂടി വേറെ വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കാം. കളർ കോമ്പിനേഷൻ വരുന്നത് യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. അതിന്റെ ദാമൻ പാർട്ടിലൊക്കെ വരുന്നത് കണ്ടോ, നല്ല രസമുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. എൽബോയ് വരെയാണ് നമുക്ക് സ്ലീവ് ലെങ്ത് വരുന്നത്. ഹൈലൈറ്റ് ആവുന്നത് യോക്ക് പോർഷൻ ആണ്. ഇതുപോലത്തെ ഒരു കോളർ നെക്കിലാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ചെസ്റ്റ് പോർഷനും ആ ആംഫിറ്റും ആംഫിറ്റും ഒക്കെ വളരെ ക്ലോസ് ആയിട്ടാണ് വരുന്നത്. ഭയങ്കര കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാം. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നല്ല ബ്രൈറ്റ് ആയിട്ടൊരു റെഡ് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ബ്ലൂ കളർ ഒരു യോക്ക് പോർഷൻ ആണ് വരുന്നത്. നല്ല ഡ്രസ്സായിട്ടുള്ള ഒരു ഭയങ്കര breathable ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. ഭയങ്കര അടിപൊളി സെറ്റാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ പ്രോഡക്ട്സുകളിൽ വന്നിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. Medium, large, X L, two X L സൈസുകളിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കുർത്തികളാണ്. ഉൾപ്പെടുത്തിയിട്ടുള്ളത് പാനൽ കട്ട് കുർത്തീസിന്റെ മൂന്ന് കളക്ഷൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചാർട്ടുകളിൽ മനോഹരമായിട്ടുള്ള കോട്ടൺ breathable ആയിട്ടുള്ള കുർത്തീസ് ആണ് കാണിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കുർത്തിന്റെ പ്രൈസ് വരുന്നത്. Medium, large, X L, two X L സൈസുകളിലാണ് kurti available ആണ്. ഫോർട്ടി സെവൻ ആണ് കുർത്തിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് എൽബോ ലെങ്ത്തിലാണ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യണ്ടേ? അതിനായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ പേയും പേ ടി എമ്മും ബാങ്ക് ട്രാൻസ്ഫറൊക്കെയാണ് നമ്മുടെ payment mode എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസും കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേഗം ആവട്ടെ കേട്ടോ, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ.